എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ current affairs ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെ നമ്മൾ മൂന്ന് ക്ലാസ് current affairs ചെയ്ത് കഴിഞ്ഞു. ഒന്ന് I S ആർഒൻ്റെ ആയിരുന്നു, പിന്നെ രണ്ട് സ്പോർട്സുമായി ബന്ധപ്പെട്ട ക്ലാസ് ആയിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ നാലാമത്തെ കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് എന്താണ്? സമത്വ പ്രതിമ എന്നറിയപ്പെടുന്ന അംബേദ്കറുടെ, ബി ആർ അംബേദ്കറുടെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ അനാച്ഛാദനം ചെയ്തത് എവിടെയാണെന്ന് ചോദിച്ചാൽ അമേരിക്കയിലെ മേരിലാൻഡ് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അമേരിക്കയിലെ മേരിലാൻഡിലാണ് അംബേദ്കറുടെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ അനാച്ഛാദനം ചെയ്തിട്ടുള്ള കാര്യം ഒന്ന് ആലോചിച്ച് വയ്ക്കുക. രണ്ടാമത്തെ നോക്കിയാൽ, ഇസ്രയേലിൽ നിന്ന് ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കാനായി ആരംഭിച്ച പദ്ധതിയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്തുണ്ടായിരുന്നു? ഇസ്രയേൽ ഹമാസ് യുദ്ധം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ത് സംഭവിച്ചു? ഒരുപാട് ഇന്ത്യക്കാർ ഇസ്രയേലിലും അതേപോലെ പാലസ്തീനിലൊക്കെ കുടുങ്ങിക്കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ രക്ഷിക്ക് രക്ഷിച്ച് ഇന്ത്യയിലേക്ക് എത്തിക്കുക എന്ന് പറയുന്ന ദൗത്യമാണ് ഇത് ഓപ്പറേഷൻ അജയ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഇന്ത്യൻ ആംഡ് ഫോഴ്സ് അഥവാ ഇന്ത്യൻ സായുധ സേനകൾ മുൻ മുൻനിർത്തി നടത്തിയ ഒരു ഓപ്പറേഷൻ ആയിരുന്നു എന്ത്? ഓപ്പറേഷൻ അജയ് എന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിക്കുക. അടുത്തത്, തമിഴ്നാട്ടിലെ നാഗപട്ടണത്തിൽ നിന്ന് വടക്കൻ ശ്രീലങ്കയിലെ ജാഫ്നയിലേക്കുള്ള, അപ്പോൾ ഇന്ത്യയിൽ നിന്ന് ശ്രീലങ്കയിലേക്കുള്ള ഫെറി സർവീസ് അറിയപ്പെടുന്ന പേരാണ് ചെറിയ പാണി എന്ന്. ഫെറി സർവീസ് നിങ്ങൾക്കറിയാം എന്താണ്? ഈ ജങ്കാർ മോഡലൊക്കെ ആളുകളുടെ ആളുകളെയും അതേപോലെ തന്നെ വണ്ടികളൊക്കെ നമ്മൾ ഒരു കരയിൽ നിന്ന് മറ്റേ കരയിലേക്ക് എത്തുന്ന ഫെറി സർവീസ്, ജങ്കാർ സർവീസ് ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Ferry service. അപ്പോൾ ഇന്ത്യയിലെ തമിഴ്നാട്ടിൽ നിന്നും ശ്രീലങ്കയിലേക്ക് വരുന്ന ഈ ഫെറി സർവീസ് അറിയപ്പെടുന്നത് എന്താണ്? ചെറിയ പാണി എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, അടുത്തത്, നിർമ്മിത ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട് ഐക്യരാഷ്ട്രസഭ ഒരു മുപ്പത്തിയൊൻപത് അംഗ സമിതി, ഉപദേശക സമിതി രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു ഇന്ത്യയിൽ നിന്നൊരു അംഗമുണ്ട്. അയാളുടെ പേരാണ് ശരത് ശർമ്മ എന്ന് പറയുന്നത്. ഓക്കെ, ശരത് ശർമ്മ. ചൈന നിർമ്മിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഗോസ്റ്റ് പാർട്ടിക്കിൾ ഡിറ്റക്ടറാണ് ട്രൈഡന്റ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ഗോസ്റ്റ് പാർട്ടിക്കിൾ ഡിറ്റക്ടർ ഏതാണെന്ന് ചോദിച്ചാൽ ട്രൈഡന്റ് ആണ് ട്രൈഡന്റ് ആണ്. അത് ആരാണ് നിർമ്മിക്കുന്നത്? ചൈനയാണ്. ഓക്കെ, അപ്പോൾ ഈ പ്രേതഗണം എന്ന് പറയുന്നതാണ് എന്ത്? ഗോസ്റ്റ് പാർട്ടിക്കിൾ എന്ന് പറയുന്നത്. അപ്പോൾ പ്രേതഗണം അഥവാ ഗോസ്റ്റ് പാർട്ടിക്കിൾ എന്നറിയപ്പെടുന്ന സാധനം എന്താ വെച്ചാൽ ന്യൂട്രിനോകളെയാണ് നമ്മളിങ്ങനെ വിളിക്കുന്നത്. ന്യൂട്രിനോകളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? പ്രേതഗണം അഥവാ ഈ പറയുന്ന ഗോസ്റ്റ് പാർട്ടിക്കിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ന്യൂട്രിനോകൾ എന്നറിയപ്പെടുന്ന അത് നമുക്ക് അവ്യക്തമായ പാർട്ടിക്കിൾസ് ആണ്, നമുക്ക് കാണാൻ സാധിക്കാത്ത വളരെ ചെറിയ പാർട്ടിക്കിൾസ് ആണ് എന്ത് പറയുന്നത്? ന്യൂട്രിനോകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള അവ്യക്തമായ കണങ്ങളെ കണ്ടെത്തുക എന്ന് പറയുന്നതാണ് ഈ ട്രൈഡന്റെ എന്ത് പറയുന്നത്? പ്രാഥമിക ദൗത്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ന്യൂട്രിനോകൾ അഥവാ ഗോസ്റ്റ് പാർട്ടിക്കിൾ അഥവാ എന്ത് പ്രേതകണങ്ങളെ കണ്ടെത്തുകയാണ്, ഡിറ്റക്ട് ചെയ്യലാണ് ഈ ഡിറ്റക്ടറിന്റെ പരിപാടി എന്ന് പറയുന്നത്. ഓക്കെ, അതിന്റെ പേരാണ് ട്രൈഡന്റ്.
അടുത്ത നോക്കിയേ, ഏത് ലോക നേതാവിനെതിരെയാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് പുറപ്പെടുവിച്ചത്? അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇന്റർനാഷണൽ ക്രിമിനൽ കോടതി കേട്ടോ. അപ്പോൾ ഇന്റർനാഷണൽ ക്രിമിനൽ കോടതി ഏത് ലോക നേതാവിനെതിരെയാണ് അറസ്റ്റ് പുറപ്പെടുവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെതിരെയാണ്. ഓക്കെ, അപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ടായിരുന്നു ഇങ്ങനൊരു സംഭവം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് ഹേഗ് ആണ്. നെതർലൻഡ്സിലെ ഹേഗിലാണ് ഈ പറയുന്ന ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതെന്താ വെച്ചാൽ ഇതേപോലെ തന്നെ വാർ വാർ യുദ്ധവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ, അതേപോലെ തന്നെ ആളുകളെ കൂട്ടക്കുരുതി ചെയ്യുന്ന അത്തരം, അതായത് ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിയുടെ ശ്രദ്ധ കിട്ടുന്ന അത്തരത്തിലുള്ള നീചമായ കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്ത ആൾക്കാരെ ഇതേമാതിരി അറസ്റ്റ് ചെയ്യാനും അവർക്കെതിരെ വാറണ്ട് പുറപ്പെടുവിക്കുന്നൊക്കെ ഒരു എന്ത് സംഭവമാണ് എന്ന് പറയുന്നത് ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് എന്ന് പറയുന്നത്. ഓക്കെ, പക്ഷേ മനസ്സിലാക്കി വെക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ രാജ്യങ്ങളും ഇതിൻ്റെ അതോറിറ്റി അംഗീകരിക്കണം. ഇപ്പോൾ നമ്മൾ യു എൻ ഒയിലെ മെമ്പറാന്ന് പറയുമ്പോൾ ഇന്ത്യക്ക് യു എൻ ഒയിലെ മെമ്പറാണല്ലോ, അതിനർത്ഥം എന്താണ്? യു എൻ ഒ പറയുന്നതൊക്കെ ഇന്ത്യ കേൾക്കുന്നുണ്ടെന്നാണ് അർത്ഥം അല്ലേ? അതുകൊണ്ടാണ് മെമ്പറാവുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിൻ്റെ അതോറിറ്റി അല്ലെങ്കിൽ ഇതിൻ്റെ അധികാരം നമ്മൾ അംഗീകരിക്കാത്ത കുറച്ച് രാജ്യങ്ങളുണ്ട്. അതിലൊരു രാജ്യമാണ് ഇന്ത്യ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിൽ അംഗമല്ല ഇന്ത്യ എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ അംഗമല്ലാത്ത വേറെ രാജ്യങ്ങളും കൂടെ ഉണ്ട്. അതിലൊന്നാണ് റഷ്യ എന്ന് പറയുന്നത്. ഓക്കെ, റഷ്യ ഇതെന്ത് ചെയ്യുന്നില്ല, ഈ പറയുന്നതിൻ്റെ ഇത് അംഗീകരിക്കുന്നില്ല. അതുപോലെ തന്നെ യു എസ്, ചൈന, ഈ പറയുന്ന രാജ്യങ്ങളൊന്നും ഈ പറയുന്ന ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിൻ്റെ അതോറിറ്റി അല്ലെങ്കിൽ അധികാരം അംഗീകരിക്കാത്ത രാജ്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ റഷ്യ അംഗീകരിക്കില്ല എന്ന് പറയുന്നതുകൊണ്ട് തന്നെ ഇയാൾ അറസ്റ്റ് പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ റഷ്യക്ക് എന്താണ്, യാതൊരുവിധ സംഭവമില്ല, അത് അവർ മൈൻഡ് ചെയ്യില്ല എന്ന് മാത്രം. അപ്പോൾ ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിലെ അംഗങ്ങളല്ല India, Russia, U S, China എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് ഹേഗ് ആണ്. അടുത്ത് നോക്കിയേ, ആധുനികവും മതേതരവുമായ രാഷ്ട്രമായി സ്ഥാപിതമായതിൻ്റെ നൂറാം വാർഷികം ആഘോഷിച്ച രാജ്യം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തുർക്കിയാണ്. പഴയ ഓട്ടോമൻ സാമ്രാജ്യത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ അതാണ് എന്ത് തുർക്കിയായിട്ട് പിന്നീട് മാറുന്നത്. അപ്പോൾ തുർക്കിയുടെ എന്തായിരുന്നു, അവർ പുതിയൊരു മോഡേൺ രാജ്യമായതിൻ്റെയും അതേപോലെ മതേതരവുമായ രാഷ്ട്രമായതിൻ്റെ നൂറാം വാർഷികം ആഘോഷിച്ചു ഇപ്പോൾ അവരിടയ്ക്ക് കേട്ടോ. അതാണ് തുർക്കി. ഇനി അടുത്ത് നോക്കിയേ, ദേശീയ മഞ്ഞൾ ബോർഡ് പുതു പുതിയതായിട്ട് സ്ഥാപിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ കേന്ദ്ര കേന്ദ്ര സർക്കാർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ദേശീയ മഞ്ഞൾ ബോർഡ് എന്ന് പറയുന്ന ഒരു ബോർഡ് ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട്, ഇന്ത്യയാണ് എന്ത് ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മഞ്ഞളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന രാജ്യം എന്ന് പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ മഞ്ഞളുടെ ആ ഒരു ഇമ്പോർട്ടൻസ് കാരണം തന്നെ രാജ്യത്തെ മഞ്ഞൾ, അതുപോലെ തന്നെ മഞ്ഞൾ കൊണ്ടുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ, ഇതൊക്കെ വികസ ഇതിൻ്റെയൊക്കെ വികസനം, വളർച്ച, ഇതൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് ആണ് ഈ പറയുന്ന ദേശീയ മഞ്ഞൾ ബോർഡ് എന്ത് ചെയ്യുന്നത്, സ്ഥാപിക്കുന്നത്. ഇത് വാണിജ്യ മന്ത്രാലയത്തിന് കീഴിലാണ് പ്രവർത്തി. ഓക്കെ, അപ്പോൾ വാണിജ്യ മിനിസ്ട്രി ഓഫ് കൊമേഴ്സ്, അത് വാണിജ്യ മന്ത്രാലയത്തിന് കീഴിലാണ് ഈ പറയുന്ന എന്ത് പറയുന്നത് ദേശീയ മഞ്ഞൾ ബോർഡ് എന്ത് ചെയ്യുന്ന പ്രവർത്തിക്കാൻ പോകുന്നത്. ഓക്കെ, ഇനി ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊന്ന് ആലോചിക്കുക. മഞ്ഞളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആഗോളതലത്തിൽ മഞ്ഞൾ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നതും ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ കയറ്റുമതി ചെയ്യുന്നതും രാജ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയാണ്. ഓക്കെ, അപ്പോൾ ഏറ്റവും കൂടുതൽ മഞ്ഞൾ ഉൽപ്പാദിപ്പിക്കുന്നതും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ മഞ്ഞൾ ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ മഞ്ഞൾ കയറ്റി അയക്കുന്നതുമായ രാജ്യമാണ് എന്ത് പറയുന്നത്? ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ ആ കാര്യം ഒന്ന് ആലോചിച്ച് വയ്ക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷ വർഷത്തിലെ ലോകത്തിൻ്റെ എഴുപത്തിയഞ്ച് ശതമാനം മഞ്ഞൾ ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ ഇന്ത്യയാണ്. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് റിപ്പോർട്ട് പ്രകാരം ലോകത്തിൻ്റെ എഴുപത്തഞ്ച് ശതമാനം മഞ്ഞളും ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാണ്? നമ്മുടെ രാജ്യത്താണ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിൽ മഞ്ഞൾ പ്രൊഡ്യൂസ് ചെയ്യുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു നാല് സംസ്ഥാനങ്ങളാണ്. ഒന്ന് മഹാരാഷ്ട്ര എന്ന് പറയുന്നത്, ഒന്ന് തെലങ്കാന എന്ന് പറയുന്നത്, അതുപോലെ തന്നെ കർണാടക എന്ന് പറയുന്നത്, അതുപോലെ തന്നെ തമിഴ്നാട് എന്ന് പറയുന്നത്. ഓക്കെ, ആ കാര്യം കൂടെ ഒന്ന് ആലോചിച്ച് വെക്കാം. ഓക്കെ, അപ്പോൾ എന്താണ് മഹാരാഷ്ട്ര, തെലങ്കാന, കർണാടക, തമിഴ്നാട് എന്ന് പറയുന്നതാണ് നമ്മുടെ രാജ്യത്തെ ഏറ്റവും കൂടുതൽ മഞ്ഞൾ ഉൽപ്പാദിപ്പിക്കുന്ന നാല് പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ. ഓക്കെ, മഹാരാഷ്ട്ര, തെലങ്കാന, കർണാടക, തമിഴ്നാട്. അപ്പോൾ അതും കൂടെ ഒന്ന് ആലോചിച്ച് വയ്ക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി മഞ്ഞളുമായി ബന്ധപ്പെട്ട് മഞ്ഞളിൻ്റെ ശാസ്ത്രനാമം വേണമെങ്കിൽ ഒന്ന് അറിഞ്ഞു വയ്ക്കുന്നത് നല്ലതാണ്. Curcuma longa. Okay, Curcuma longa എന്ന് പറയുന്നതാണ് മഞ്ഞളിൻ്റെ ശാസ്ത്രനാമം, സയൻറ്റിഫിക് നെയിം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത നോക്കിയേ, ദിവ്യാംഗജൻ ഉള്ള ഇന്ത്യയിലെ, അതായത് ദിവ്യാംഗജൻ എന്ന് പറയുന്ന വിഭാഗത്തിനുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഹൈടെക് കായിക പരിശീലന കേന്ദ്രം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോളിയോറിലാണ് സൃഷ്ടി ഉണ്ടാക്കുന്നത്. മധ്യപ്രദേശിലാണ് ഗോളിയോർ. അതിൻ്റെ പേരെന്താണ്? Atal Bihari training centre for Divyangjan. Atal Bihari വാജ്പേയിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ Atal Bihari training centre for Divyangjan എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഈ എന്താ പറയുക ഡിസബിലിറ്റി ഒക്കെ ഉള്ള അംഗവൈകല്യമുള്ള ആൾക്കാരെയാണ് ഇങ്ങനെ വിളിക്കുന്നത് ദിവ്യാംഗജൻ എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഹൈടെക് കായിക പരിശീലന കേന്ദ്രമാണ് ആദ്യത്തെ, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഹൈടെക് കായിക പരിശീലന കേന്ദ്രമാണ് Atal Bihari training centre for Divyangjan എന്നറിയപ്പെടുന്നത്. ഇത് വരുന്നത് എവിടെയാണ്? ഗോളി മധ്യപ്രദേശിലെ ഗോളിയോറിലാണ്. ഓക്കെ, അടുത്ത നോക്കിക്കേ, വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുന്നതിനും പട്ടികജാതി വിദ്യാർത്ഥികളുടെ സാമൂഹിക സാമ്പത്തിക മുന്നേറ്റം ശക്തിപ്പെടുത്തുന്നതിനുമായി ഉള്ള കേന്ദ്ര സർക്കാർ പദ്ധതി അറിയപ്പെടുന്നത് എന്താണ്? ശ്രേഷ്ഠ എന്നാണ്. ഓക്കെ, ശ്രേഷ്ഠ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് scheme for residential education for students in high school in targeted areas എന്നാണ്. ഓക്കെ, അപ്പോൾ scheme for Residential Scheme for Residential Education. അപ്പോൾ scheme scheme for residential education for students in high school in targeted areas എന്ന് പറയുന്നതാണ് ശ്രേഷ്ഠ എന്ന ഫുൾ ഫോം നിങ്ങൾ പഠിച്ചേക്കേണ്ട. അപ്പോൾ ശ്രേഷ്ഠ എന്നൊരു പദ്ധതിയുണ്ട്. വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുന്നതിനും പട്ടികജാതി വിദ്യാർത്ഥികളുടെ സാമൂഹിക സാമ്പത്തിക മുന്നേറ്റം ശക്തിപ്പെടുത്തുന്നതിനുമായുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണെന്ത്? ശ്രേഷ്ഠ എന്ന് പറയുന്ന പദ്ധതി കേട്ടോ. അടുത്തത് യുവജന വികസനത്തിനായി കേന്ദ്രമന്ത്രിസഭ രൂപീകരിച്ച സ്വയംഭരണ സ്ഥാപനമാണ് Mera Yuva Bharat. M Y my Bharat എന്നുള്ളതാണ് മേരാ യുവ ഭാരത് എന്ന് പറയുന്നത്. അപ്പോൾ യുവജന വികസനത്തിന് വേണ്ടിയിട്ട് കേന്ദ്രമന്ത്രിസഭ രൂപീകരിച്ച ഒരു സ്വയംഭരണ സ്ഥാപനമാണ് മേരാ യുവ ഭാരത്. ലോകത്തിലെ ഏറ്റവും വലിയ ടെക്സ്റ്റൈൽ മേളയായ ഭാരത് ടെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്നത് ന്യൂഡൽഹിയിലായിരുന്നു. അടുത്ത അൻപത്തിനാലാമത് International Film Festival of India. Okay, അപ്പോൾ International Film Festival of India രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നത് അൻപത്തിനാലാമതായിരുന്നു. അത് ഗോവയിൽ വെച്ചിട്ടാണ് നടന്നത്. ഓക്കെ, അപ്പോൾ മികച്ച സിനിമയ്ക്ക് സുവർണ്ണ മയൂരം നേടിയത് ഏതാ വെച്ചാൽ എൻഡ്ലെസ് ബോർഡേഴ്സ് എന്ന് പറഞ്ഞ സിനിമയ്ക്കാണ്. ഓക്കെ, അപ്പോൾ അൻപത്തിനാലാമത് International Film Festival of India നടന്നത് എവിടെയാണ്? ഗോവയിലാണ്. അതിലെ മികച്ച സിനിമയായിട്ട് തിരഞ്ഞെടുത്തത്, അതിന് സുവർണ്ണ മയൂരമാണ് മികച്ച സിനിമയ്ക്ക് നൽകുന്ന അവാർഡ്. അപ്പോൾ മികച്ച സിനിമയ്ക്കുള്ള സുവർണ്ണ മയൂരം നേടിയത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻഡ്ലെസ് ബോർഡേഴ്സ് എന്ന് പറയുന്ന സിനിമയ്ക്കാണ്. എൻഡ്ലെസ് ബോർഡേഴ്സ്, അത് അബ്ബാസ് അമിനി എന്ന് പറയുന്ന ആളാണ് അത് സംവിധാനം ചെയ്തിട്ടുള്ളത്. ഇനി മികച്ച നടനായിട്ട് തിരഞ്ഞെടുത്തത് ആരെയാണ്? പൗരിയ റഹീമി സാം, ഇറാൻകാരനാണ്. എൻഡ്ലെസ് ബോർഡേഴ്സ് എന്ന് പറയുന്നതിൻ്റെ എന്താണ് ആ സിനിമയിലാണ് മികച്ച, അത് ആ സിനിമയിലെ അഭിനയത്തിനാണ് മികച്ച നടനുള്ളത് കിട്ടിയത്, ഇറാൻകാരനാണ്. അപ്പോൾ പൗരിയ റഹീമി സാം. മികച്ച നടിയായിട്ട് പാർട്ടി ഓഫ് ഫൂൾസ് എന്ന് പറയുന്ന സിനിമയിലെ അഭിനയത്തിന് മെലാനി തിയറി എന്ന് പറയുന്ന നടിക്കാണ് മികച്ച നടിയുള്ള അവാർഡ് കിട്ടിയിട്ടുള്ളത്. മികച്ച സംവിധായകൻ ബ്ലാഗാസ് ലെസൺസ് എന്ന് പറയുന്ന സിനിമയുടെ സംവിധായകനായ സ്റ്റീഫൻ കൊമന്ററേവ് എന്ന് പറയുന്ന ആൾക്കാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രത്യേക ജൂറി ജൂറി പുരസ്കാരം നമ്മുടെ കാന്താര സിനിമയുടെ സംവിധായകൻ ഋഷഭ് ഷെട്ടിക്കാണ്. അതുപോലെ തന്നെ മികച്ച നവാഗത സംവിധായകൻ എന്ന് പറയുന്നത് when the seedlings grow എന്ന് പറയുന്നതിൻ്റെ സംവിധായകനായ റജർ ആസാദ് കായക്കാണ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അടുത്ത വനം വകുപ്പ് ഒഴികെയുള്ള സംസ്ഥാന സർക്കാർ ജോലികൾക്ക് ജോലികളിൽ സ്ത്രീകൾക്ക് മുപ്പത്തിയഞ്ച് ശതമാനം സംവരണം നൽകാൻ പോകുന്ന സംസ്ഥാനമാണ് ഏതെന്ന് പറയുന്നത്? മധ്യപ്രദേശ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ വനം വകുപ്പ് ഒഴികെയുള്ള ബാക്കി എല്ലാ സർക്കാർ ജോലികളിലും സ്ത്രീകൾക്ക് മുപ്പത്തിയഞ്ച് ശതമാനം സംവരണം നൽകാൻ മധ്യപ്രദേശ് തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രാജസ്ഥാനിലെ മൂന്ന് പുതിയ ജില്ലകൾ വന്നിട്ടുണ്ട്. മാൽപുര, സുജൻഗഡ്, കച്ചാമൻ സിറ്റി എന്നീ മൂന്ന് പുതിയ ജില്ലകൾ നിലവിൽ വന്ന സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാജസ്ഥാനാണ്. ഓക്കെ, അതുപോലെ തന്നെ നാൽപ്പത്തി ഒൻപതാമത് All India Police Science Congress നടക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഡെറാഡൂണിൽ വെച്ചിട്ടാണ്. ഓക്കെ, ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിൽ വെച്ചിട്ടാണ് നാൽപ്പത്തി ഒൻപതാമത് All India Police Science Congress. അപ്പോൾ ഇന്ത്യയിലെ എല്ലാ പോലീസുകളും എല്ലാ സംസ്ഥാനങ്ങളിലെയും പോലീസുകാരുടെ ഒരു കോൺഫറൻസ് ആണ് ഇതെന്ന് പറയുന്നത്. അത് ഇത്തവണ നടത്തിയത് ഡെറാഡൂൺ പോലീസാണ് ഈ പറയുന്നത് നടത്തിയത്. അപ്പോൾ ഡെറാഡൂണിൽ വെച്ചിട്ടാണ് നടന്നത്. അപ്പോൾ ഡെറാഡൂണിലെ എവിടെയാണെന്ന് ചോദിച്ചാൽ ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഇത് നടന്നത്. അപ്പോൾ മനസ്സിലാക്കുക, ഇങ്ങനെ വേണമെങ്കിൽ ഒരു ചോദ്യം വരാം, ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉത്തരാഖണ്ഡ് ഡെറാഡൂണിലാണ്. ഓക്കെ, ഇനി ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ റൂഫ് സൈക്ലിംഗ് ട്രാക്ക് ആയ ഹെൽത്ത് വേ സ്ഥിതി സ്ഥാപിച്ചത് ഹൈദരാബാദിലാണ്. ഓക്കെ, അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ റൂഫ് സൈക്ലിംഗ് ട്രാക്ക് ആയ ഓക്കെ സൈക്ലിംഗ് ട്രാക്ക് സൈക്കിൾ ഓടിക്കുന്ന ട്രാക്കാണ്, സോളാർ കൊണ്ട് പ്രവർത്തിക്കുന്നതാണ്, റൂഫ് ടോപ്പിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതെവിടെ? അതിൻ്റെ പേരാണ് ഹെൽത്ത് വേ എന്ന് പറയുന്നത്, ഹൈദരാബാദിലാണ് സ്ഥാപിച്ചത്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ വെറ്റ്ലാൻഡ് സിറ്റി എവിടെയാണെന്ന് വെച്ചാൽ രാജസ്ഥാനിലെ ഉദയ്പൂരാണ് ഇന്ത്യയിലെ ആദ്യത്തെ വെറ്റ്ലാൻഡ് സിറ്റി എന്നറിയപ്പെടുന്നത്. തണ്ണീർത്തടം വെറ്റ്ലാൻഡ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ വെറ്റ്ലാൻഡ് സിറ്റി എന്നറിയപ്പെടുന്നത് രാജസ്ഥാനിലെ ഉദയ്പൂരാണ്. പിന്നെ ഉദയ്പൂർ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് നിങ്ങൾ മുന്നേ പഠിച്ചിട്ടുണ്ടാവും, തടാകങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നത് ഏതാണെന്ന് വെച്ചാൽ ഉദയ്പൂരാണ്. ആ ഉദയ്പൂരാണ് ഇന്ത്യയിലെ ആദ്യത്തെ വെറ്റ്ലാൻഡ് സിറ്റി ആയിട്ടുള്ളത്. ഓക്കെ, ഇനി ഇരുപത്തെട്ട് ദിവസം കൊണ്ട് ത്രീ ഡി പ്രിന്റിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച കേരളത്തിലെ ആദ്യത്തെ കെട്ടിടം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേസ് ട്വൻറ്റി എയ്റ്റ് എന്ന് പറയുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇരുപത്തെട്ട് ദിവസം കൊണ്ടാണ് ഈ ഇരുപത്തെട്ട്. അപ്പോൾ ഇരുപത്തെട്ട് ദിവസം കൊണ്ട് ത്രീ ഡി പ്രിന്റിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച കേരളത്തിലെ ആദ്യത്തെ കെട്ടിടമാണ് അമേസ്. ഇത് എവിടെയാണ് സ്ഥി ഉണ്ടാക്കിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തെ കേരള സംസ്ഥാന നിർമ്മിതി കേന്ദ്രത്തിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അടുത്തത് ഇന്ത്യയുടെ ആദ്യത്തെ semi high speed regional rail service എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പേരാണ് നമോ ഭാരത്. അപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ semi high speed regional railway service അറിയപ്പെടുന്നതാണ് നമോ ഭാരത്. ഓക്കെ, അടുത്ത നോക്കിക്കേ, ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയുടെ ഗ്രാഫീൻ ഉൽപാദന സൗകര്യം സ്ഥാപിക്കുന്ന സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അപ്പോൾ ഇത്ര ഇപ്പൊ കഴിഞ്ഞ ബജറ്റിലായിരുന്നു ഈ ഒരു പ്രഖ്യാപനം വന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയുടെ ഗ്രാഫീൻ ഉൽപാദന സൗകര്യം നമ്മളെ കേരള സംസ്ഥാനത്ത് സ്ഥാപിക്കാൻ പോവുകയാണ്. ഓക്കെ, കഴിഞ്ഞ വർഷം തന്നെ എന്തുണ്ടായിരുന്നു? ഗ്രാഫീൻ്റെ വ്യാവസായിക ഉൽപാദനം കേരളത്തിൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. തൃശ്ശൂരിലാണ് ഗ്രാഫീൻ്റെ എന്ത് വ്യാവസായിക ഉൽപാദനം ആരംഭിച്ചത്. എവിടെയാണെന്ന് വെച്ചാൽ തൃശ്ശൂരിലായിരുന്നു. ഓക്കെ, പിന്നെ ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാഫീൻ ഇന്നോവേഷൻ സെന്റർ ആണ് എവിടെയെന്ന് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കേരളത്തിലാണ്. അപ്പോൾ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഗ്രാഫീൻ ഇന്നോവേഷൻ സെന്റർ എവിടെയാണെന്ന് ചോദിച്ചാൽ കേരളത്തിലാണ്. ഓക്കെ, അതുപോലെ തന്നെ ഗ്രാഫീനെ കുറിച്ച് പറയുകയാണെങ്കിൽ മനസ്സിലായിരിക്കേണ്ട ഒന്ന് രണ്ട് പോയിന്റ് ഞാൻ പറയാം. ഗ്രാഫീൻ്റെ ആധുനിക ശാസ്ത്രത്തിൻ്റെ ഒരു അത്ഭുതമാണ് എന്ന് പറയുന്നത് ഗ്രാഫീനാണ്. ഓക്കെ, അപ്പോൾ ആധുനിക ശാസ്ത്രത്തിൻ്റെ ഒരു അത്ഭുതമാണ് എന്നറിയപ്പെടുന്ന സാധനം ഏതാണെന്ന് ചോദിച്ചാൽ ഏത് ഏതാണ്? ഗ്രാഫീനാണ്. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും കനം കുറഞ്ഞതും ശക്തവുമായ വസ്തുവാണിത്. ഓക്കെ, അപ്പോൾ ലോകത്തിലെ ഏറ്റവും കനം കുറഞ്ഞതും കട്ടി കുറഞ്ഞതും അതേപോലെ തന്നെ ഏറ്റവും ശക്തവുമായ വസ്തുവാണ് എന്ത്? ഈ പറയുന്ന ഗ്രാഫീൻ എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇതിൻ്റെ കെമിക്കൽ പ്രോപ്പർട്ടീസിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് അസാധാരണമായ രാസസ്ഥിരതയുണ്ട്.
അസാധാരണമായ രാസസ്ഥിരതയുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ വൈദ്യുത ചാലകത എന്ന് പറഞ്ഞാൽ ഉയർന്നതാണ്. ഓക്കെ, അപ്പോൾ ഉയർന്ന വൈദ്യുത ചാലകത ഉണ്ട് ഇതിന്. അതുപോലെ തന്നെ ഇതിൻ്റെ സർഫസ് ഏരിയ എന്ന് പറഞ്ഞാൽ വിസ്തൃതമാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉപരിതല വിസ്തീർണം എന്ന് പറയുന്നത് വളരെ വിസ്തൃതമായതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ രാസസ്ഥിരത എന്ന് പറയുന്നത് അസാധാരണമായ രാസസ്ഥിരതയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉയർന്ന വൈദ്യുത ചാലകത കൂടെ ഇതിനുണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അത്രയാണ് ഗ്രാഫീൻ്റെ പ്രോപ്പർട്ടീസ് എന്ന് പറയുന്നത്. അതിൻ്റെ ആദ്യത്തെ ഗ്രാഫീൻ ഇന്നോവേഷൻ സെൻറ്റർ കേരളത്തിലാണ് തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ വന്ന ന്യൂസ് എന്ന് വെച്ചാൽ ഇരുന്നൂറ്റി മുപ്പത്തേഴ് കോടി രൂപയുടെ ഗ്രാഫീൻ ഉൽപ്പാദന സൗകര്യം സ്ഥാപിക്കാൻ പോവുകയാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. അടുത്തത് ഹോൺബിൽ ഫെസ്റ്റിവൽ എവിടെയാണ് നടക്കുന്നത് വെച്ചാൽ നാഗാലാൻഡിലാണ് എല്ലാ കൊല്ലവും ഹോൺബിൽ ഫെസ്റ്റിവൽ നടക്കുന്നത്. അടുത്തത് മാലിന്യരഹിത ഇന്ത്യക്കായുള്ള എം എസ് എം ഇ മന്ത്രാലയത്തിൻ്റെ സംരംഭമാണ് എന്ത് പറയുന്നത്? ശ്രംദാൻ എന്ന് പറയുന്നത്. Okay, micro small and medium enterprises എന്നറിയപ്പെടുന്നതാണ് മന്ത്രാലയത്തിൻ്റെ പേരാണ് ഇത്, എം എസ് എം ഇ മന്ത്രാലയം എന്ന് പറയുന്നത്. അപ്പോൾ അത് മാലിന്യരഹിത ഇന്ത്യ, ഇന്ത്യ എന്ന് പറയുന്നത് കംപ്ലീറ്റ് പൊല്യൂഷൻ ഫ്രീ ആയിട്ടുള്ളൊരു രാജ്യമായി മാറ്റാൻ വേണ്ടിയുള്ള ഈ പറയുന്ന മന്ത്രാലയത്തിൻ്റെ സംരംഭമാണ് ശ്രംദാൻ എന്ന് പറയുന്നത്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക ആരോഗ്യ ഉച്ചകോടി വേൾഡ് ഹെൽത്ത് സമ്മിറ്റ് നടന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജർമ്മനിയിലെ ബെർലിനിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ആരോഗ്യ ഉച്ചകോടി നടന്നത്. അതിൻ്റെ തീം എന്തായിരുന്നു? A defining year for global health action എന്ന് പറയുന്നതാണ് ഇതിൻ്റെ തീം എന്ന് പറയുന്നത്. അടുത്ത നോക്കിയേ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ രക്താതിമർദ്ദവും അതുപോലെ തന്നെ പ്രമേഹവും ബാധിച്ച എഴുപത്തിയഞ്ച് ദശലക്ഷം എഴുപത്തിയഞ്ച് ദശലക്ഷം വ്യക്തികൾക്ക് പരിശോധന നടത്താനും പരിചരണം നൽകാനുമായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ആരംഭിച്ച പദ്ധതിയാണ് എന്ത്? സെവൻറ്റി ഫൈവ് ബാർ ഇരുപത്തിയഞ്ച് എന്ന് പറയുന്ന സംഭവം. അപ്പോൾ എഴുപത്തഞ്ച് ബാർ ഇരുപത്തഞ്ച് എന്ന് പറയുന്ന സംഭവം എന്ന് വെച്ചാൽ എഴുപത്തിയഞ്ച് ദശലക്ഷം വ്യക്തികൾക്ക് എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ ഈ പറയുന്ന ഹൈപ്പർ ടെൻഷനും പ്രമേഹവും ബാധിച്ച ഇത്ര ആളുകൾക്ക് പരിശോധന നടത്താനും അവർക്ക് വേണ്ട പരിചരണം നൽകാനുമായിട്ടുള്ള ഒരു പദ്ധതിയാണ് എന്ത് പറയുന്നത്? കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ പദ്ധതിയാണ് എഴുപത്തഞ്ച് ബാർ ഇരുപത്തഞ്ച് സംരംഭം എന്ന് പറയുന്നത്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെയും ബംഗ്ലാദേശിൻ്റെയും വാർഷിക, അതായത് കൊല്ല എല്ലാ കൊല്ലവും നടക്കുന്ന സംയുക്ത സൈനിക അഭ്യാസത്തിൻ്റെ പേരാണ് സംപ്രീതി. ഇത്തവണ അത് മേഘാലയയിൽ വെച്ചിട്ടാണ് നടന്നത്. സംപ്രീതി എന്നാണ് അതിൻ്റെ പേര്. ഇന്ത്യയുടെയും ബംഗ്ലാദേശിൻ്റെയും സംയുക്ത സൈനിക അഭ്യാസമാണ്. ഓക്കെ, അടുത്ത നോക്കിയേ, സൈനിക പെട്രോളിങ്ങിൻ്റെ ഒളിമ്പിക്സ്, സൈനിക അതായത് മിലിറ്ററി ആളുകളുടെ ഇടയ്ക്കിൽ നടക്കുന്ന പെട്രോളിങ്ങിൻ്റെ പേരാണ് ഓക്കെ എന്ത്? കാംബ്രിയൻ പെട്രോൾ എന്ന് പറയുന്നത്. ഇത് ഈ പറയുന്ന സൈനിക പെട്രോളിങ്ങിൻ്റെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്നതാണിത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നത് യു കെയിൽ വെച്ചിട്ടായിരുന്നു. അതിൻ്റെ പേരാണ് കാംബ്രിയൻ പെട്രോൾ മിലിറ്ററി അഭ്യാസം എന്ന് പറയുന്നത്. ഓക്കെ, ഇതിൽ സ്വർണ്ണ മെഡൽ നേടിയത് ആരെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ സൈന്യമാണ്.
അടുത്തത് എസ് ബി ഐയുടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ ബ്രാൻഡ് അംബാസിഡറായിട്ട് തിരഞ്ഞെടുത്ത ആരെയാണ്? എം എസ് ധോണിയെയാണ് എസ് ബി ഐയുടെ പുതിയ ബ്രാൻഡ് അംബാസിഡറായിട്ട് തിരഞ്ഞെടുത്തത്. അതുപോലെ തന്നെ ലോകാരോഗ്യ സംഘടന ക്ഷയരോഗത്തിനുള്ള സ്ട്രാറ്റജിക് ആൻഡ് ടെക്നിക്കൽ അഡ്വൈസറി ഗ്രൂപ്പിന്റെ അംഗമായ അംഗമായി നിയമിച്ച വ്യക്തിയായിരുന്നു പ്രൊഫസർ സാരംഗ് ദിയോ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ലോക ആരോഗ്യ സംഘടന വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ ക്ഷയരോഗ ക്ഷയരോഗത്തിനുള്ള സ്ട്രാറ്റജിക് ആൻഡ് ടെക്നിക്കൽ അഡ്വൈസറി ഗ്രൂപ്പിന്റെ അംഗമായ അംഗമായി നിയമിച്ച വ്യക്തി ആരാന്ന് വെച്ചാൽ പ്രൊഫസർ സാരംഗ് ദിയോനെയാണ്. ഇന്ത്യൻ ദേശീയ വനിതാ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലകനായി നിയമിതനായത് ഓൾറെഡി നമ്മൾ ഒരു ക്ലാസ്സിൽ പറഞ്ഞതായിരുന്നു. ആരാണ്? അമോൽ മജുംദാറാണ് ഇന്ത്യൻ ദേശീയ വനിതാ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലകനായി നിയമിതനായ വ്യക്തി അമോൽ മജുംദാർ. അടുത്തത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ദേശീയ ഐക്കണായി നിയമിച്ച വ്യക്തി ആരാന്ന് വെച്ചാൽ രാജ്കുമാർ റാവു ആയിരുന്നു. ഓക്കെ, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ദേശീയ ഐക്കണായി നിയമിച്ച വ്യക്തി ആരാന്ന് വെച്ചാൽ രാജ്കുമാർ റാവു ആണ്. അടുത്ത നോക്കിയേ, ഇന്ത്യയിലെ പതിനാറാമത് നവരത്ന പദവി നേടിയ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനം ഏതാണെന്ന് വെച്ചാൽ റൈറ്റ്സ് ലിമിറ്റഡ് ആണ്. ഇതിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് Rail India Technical and Economic Service എന്ന് പറയുന്നതാണ് റൈറ്റ്സിന്റെ ഫുൾ ഫോം. അപ്പോൾ റൈറ്റ്സ് ലിമിറ്റഡ് എന്ന് പറയുന്നതാണ് പതിനാറാമത് നവരത്ന പദവി നേടിയ കേന്ദ്ര കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനം എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഗ്ലോബൽ ഇന്ത്യൻ അവാർഡ് നേടുന്ന ആദ്യത്തെ വനിത ആരാന്ന് വെച്ചാൽ സുധാമൂർത്തിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സുധാമൂർത്തിക്ക് എന്ത് ലഭിക്കുന്നത്? ഗ്ലോബൽ ഇന്ത്യൻ അവാർഡ് എന്ന് പറയുന്ന അവാർഡ് ലഭിക്കുന്നത്. ഓക്കെ, ഇത് കാനഡ ഇന്ത്യ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന കാനഡ ഇന്ത്യ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു സംഘടനയാണ് ഈ പറയുന്ന അവാർഡ് നൽകുന്നത്, ഗ്ലോബൽ ഇന്ത്യൻ അവാർഡ് എന്ന് പറയുന്ന അവാർഡ് നൽകുന്നത്. ഇതാദ്യമായിട്ടാണ് ഒരു വനിതയ്ക്ക് ലഭിക്കുന്നത്, അത് സുധാമൂർത്തിയാണ്. സുധാമൂർത്തിക്ക് ഇത് ലഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഓക്കെ, പിന്നെ സുധാമൂർത്തിയുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ സുധാമൂർത്തിക്ക് എന്ത് ലഭിച്ചിട്ടുണ്ടായിരുന്നു? പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ പത്മഭൂഷൺ ലഭിച്ച വ്യക്തിയായിരുന്നു സുധാമൂർത്തി എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ സുധാമൂർത്തിയുമായി ബന്ധപ്പെട്ട മറ്റൊരു ഇതാണെന്ന് പറയുന്നത്, അതായത് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ കേന്ദ്ര സാഹിത്യ അക്കാദമി നൽകുന്ന ബാലസാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇംഗ്ലീഷ് ഭാഷയിൽ അവാർഡ് ലഭിച്ചത് സുധാമൂർത്തിക്കായിരുന്നു. Grandparents bag of stories എന്ന് പറയുന്ന കഥയ്ക്കാണ്, ഇതൊരു കഥയാണ്, അതിനാണ് സുധാമൂർത്തിക്ക് ഇംഗ്ലീഷ് ഭാഷയിലുള്ള grandparents of grandparents bag of stories എന്ന് പറയുന്ന സുധാമൂർത്തിയുടെ കഥയ്ക്കാണ്, ഇംഗ്ലീഷ് ഭാഷയിലുള്ള കഥയ്ക്കാണ് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചിട്ടുള്ളതെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ മലയാള ഭാഷയിൽ ആ ഏതിനാണ് ബാലസാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്ന് ലഭിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? പ്രിയ എ എസ് എഴുതിയ പെരുമഴയത്തെ കുഞ്ഞിതളുകൾ എന്ന് പറയുന്ന നോവലിനാണ്. ഓക്കെ, അപ്പോൾ ബാലസാഹിത്യമാണ് രണ്ടും. ഇത് പ്രിയ എ എസ് എഴുതിയ പെരുമഴയത്തെ കുഞ്ഞിതളുകൾ എന്ന് പറയുന്ന നോവലിനാണ് മലയാള ഭാഷയിലുള്ള ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ അതും കൂടെ ഒന്ന് ആലോചിച്ച് വയ്ക്കുക. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊന്നാണ് വയലാർ അവാർഡ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അതായത് നാൽപ്പത്തി ഏഴാമത്തെ വയലാർ അവാർഡ് ആർക്കാ ലഭിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീകുമാരൻ തമ്പിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. നാൽപ്പത്തി ഏഴാമത്തെ വയലാർ അവാർഡാണ്. ഓക്കെ, ശ്രീകുമാ ശ്രീകുമാരൻ തമ്പിയുടെ ഏത് കൃതിക്കാണ് ലഭിച്ചെന്ന് വെച്ചാൽ ജീവിതം ഒരു പെൻഡുലം. ഓക്കെ, അപ്പൊ ജീവിതം ഒരു പെൻഡുലം എന്ന് പറയുന്ന ശ്രീകുമാരൻ തമ്പിയുടെ കൃതിക്കാണ് വയലാർ അവാർഡ് ഇപ്രാവശ്യം ലഭിച്ചിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ. ഓക്കെ, അത് നാൽപ്പത്തി ഏഴാമത്തെ എന്താണ് വയലാർ അവാർഡാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആയ കറണ്ട് അഫയേഴ്സാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും thank you.